കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി തുടരുന്നു. C P I M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ഇന്നും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്.
മാസപ്പടി കേസിൽ സി എം ആർ എൽ ജീവനക്കാരും ഇന്ന് ഇ ഡിക്ക് മുൻപിൽ ഹാജരാകും. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്നും. വിഷ്ണു, വെരി ഗുഡ് മോർണിംഗ് ഒരിക്കൽ കൂടി. അപ്പോൾ ഇന്നത്തെ ഈ മാസപ്പടി കേസിലെയും ആ, അല്ലാത്ത കേസിലെയും ഇ ഡി നടപടികൾ എന്തൊക്കെയാണ്?
ഹാഷ്മി, തെരഞ്ഞെടുപ്പ് അടുക്കുന്നു. അതിനു പിന്നാലെ തന്നെ ഈ ആ, കരുവന്നൂരും അതോടൊപ്പം മാസപ്പടി വിഷയത്തിലും ഇ ഡി പിടിമുറുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കരുവന്നൂർ വിഷയത്തിൽ, കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ എം എം വർഗീസിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ ഇ ഡി വിളിപ്പിച്ചിട്ടുണ്ട്. തൃശ്ശൂരിലെ പാർട്ടിയുടെ അസ്ഥിവകകളും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ചോദിച്ചറിയുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇന്ന് പത്ത് മണിയോടുകൂടി ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുന്നതുകൊണ്ട് അദ്ദേഹം എത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ആ, ഉണ്ടായിട്ടില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നത് അല്പസമയത്തിനകം തന്നെ അക്കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാകുമെന്നാണ്. കരുവന്നൂരിൽ ഇ ഡി പിടിമുറുക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ആ, ഈ സി എം ആർ എൽ ജീവനക്കാരെ ചോദ്യം ചെയ്യൽ തുടരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ നാല് ദിവസം തുടർച്ചയായി സി എം ആർ എല്ലിലെ നാലിലധികം ഉദ്യോഗ ജീവനക്കാർ എത്തി ആ, ചോദ്യം ചെയ്യൽ നേരിട്ടിരുന്നു. ഇന്നും അത് തുടരുകയാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, എക്സാലോജിക് ഉൾപ്പെടെയുള്ള കമ്പനിയിലെ ആ, ക്ക് നോട്ടീസ് അയക്കണമെങ്കിൽ പരമാവധി തെളിവുകൾ ആ, ഈ സി എം ആറിലും അതോടൊപ്പം എക്സാലോജിക്കും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടിൽ തെളിവുകൾ വേണം. ആ ഒരു തെളിവുകൾ സമാഹരിക്കുന്നതിന്റെ ഭാഗമായാണ് പരമാവധി ആളുകളെ ആ, മൊഴിയെടുക്കുന്നത്. ബാഹ്യ ഇടപെടൽ ഒഴിവാക്കാൻ ഇത്തരത്തിൽ ആദ്യ ഒറ്റഘട്ടത്തിൽ തന്നെ മൊഴിയെടുക്കൽ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ബാഹ്യ ഇടപെടൽ ഒഴിവാക്കാനാകും എന്ന് ഇ ഡി വിലയിരുത്തുന്നുണ്ട്. അങ്ങനെയാണ് ഈ ജീവനക്കാരെ തുടർച്ചയായി ചോദ്യം ചെയ്യുന്നത്. എക്സാലോജിക്കിലേക്ക് എത്തുക സി എം ആർ എല്ലിന്റെ മൊഴിയെടുക്കൽ പൂർത്തിയായ ശേഷമായിരിക്കും. ഹാഷ്മി, ക്രിസ്റ്റീന.
ഓക്കെ, വിഷ്ണു സുരേഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ. എന്താ ഒരു പ്രേക്ഷകനാണോ പ്രേക്ഷകയാണോ പറയാണ്, കിളിച്ചുണ്ടൻ മാങ്ങ കഴിച്ചുകൊണ്ട് ട്വൻറ്റി ഫോർ ലൈവ് കാണുന്നു. പതിവില്ലാതെ ഞാൻ രാവിലെ എണീറ്റു. ഇന്ന് മുതൽ ഞാൻ എന്നും രാവിലെ എണീറ്റ് ട്വൻറ്റി ഫോർ ലൈവ് കാണുന്നതായിരിക്കും, നല്ല രസമുണ്ട് എന്ന് പറയാണ്.
നല്ലൊരു തീരുമാനമാണ്.
ഏതോ കുട്ടി നന്നായി, ഏതോ കുട്ടി നന്നായി.
രാവിലെ എഴുന്നേറ്റ്. അതെ.